നാളെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഫുൾ ആളുകൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നാളെ ചെയ്യുന്നുണ്ട്.
അതായത് ഇപ്പോൾ അവിടെ എത്ര പേർക്കാണ് ഈ രോഗം സ്ഥിരീകരിച്ചതായി അറിയാൻ സാധിക്കുന്നത്?
ഇല്ല, ഇപ്പൊ ഒരാളാണ് സംശയത്തിലുള്ളത്. സ്ഥിരീകരിച്ചിട്ടില്ല. ടെസ്റ്റിന് വേണ്ടിയിട്ട് അയച്ചിട്ടേ ഉള്ളൂ. പൂർണ്ണമായ റിപ്പോർട്ട് വന്നിട്ടില്ല.
ഈ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുണ്ടല്ലേ?
അതെ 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 ലഭിക്കുന്നുണ്ട്. ഇപ്പം സംശയത്തിലുള്ള ആള്, ഹോസ്പിറ്റലിലുള്ള ആള് പുറത്ത് ജോലിക്ക് പോയിരുന്നു, കണ്ണൂര് ഭാഗത്ത് ജോലിക്ക് പോയിരുന്നു.
ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഇവർക്ക് ഈ സ്രോതസ്സ് മനസ്സിലായിട്ടുണ്ടോ? ഇവിടെ എങ്ങനെയാണ് ഈ രോഗം സ്ഥിരീകരിച്ചത് എന്നുള്ളതിനൊരു സ്രോതസ്സ് ലഭ്യമായിട്ടുണ്ടോ?
അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇയാള്, ഈ പറഞ്ഞ ആള്, ഈ പേഷ്യന്റ് തലശ്ശേരി ഭാഗത്ത്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ തലശ്ശേരി ഭാഗത്ത് ജോലിക്ക് പോയിരുന്നു. കുറച്ച് ദിവസം അവിടെ താമസിച്ചിരുന്നു.
ഈ ഇവിടെ ഈ നേരത്തെ ഇത്തരത്തിൽ രോഗം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം മുൻപുണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ശരി.
ഇയാൾക്ക് ഇരുപത് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിയാണ് പനി വന്നത്. അതിനുശേഷം പനി മാറി. പിന്നെ വീണ്ടും ആഗസ്റ്റ് അഞ്ചാം തീയതി വീണ്ടും പനിയും കൂടുതൽ പനിയും അതുപോലെ തന്നെ തൊണ്ടവേദനയൊക്കെ വന്നതിന് ശേഷമാണ് അഡ്മിറ്റ് ആയത്.
ഈ ആരോഗ്യ വകുപ്പൊക്കെ ഇപ്പോൾ ജനങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ജനങ്ങൾക്ക് കൃത്യമായ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.